ഇന്ന് മോന്റെ ബർത്ത്ഡേ ആണ്. ഒരു കാര്യമേ ചോദിച്ചുള്ളൂ, അമ്മ പൊതിച്ചോറ് വാഴയില വാട്ടി പൊതിച്ചോറ് തന്നു വിടണമെന്ന് പറഞ്ഞ്. അപ്പം അവന്റെ ആഗ്രഹമല്ലേ, ഒരു സ്കൂളിൽ നിന്നാണ് എപ്പോഴും കഴിക്കുന്നത്. അപ്പോൾ പൊതിച്ചോറുണ്ടാക്കി. വലിയ കറികളൊന്നുമില്ല, ഇഷ്ടമുള്ള സാധനങ്ങളാണ് അവന്. കിഴങ്ങ് വറുത്തത്, പിന്നെ പൊടിമീനില്ലേ, പൊടിമീൻ വറുത്തത്, പിന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ട സാധനം മുളകും ഉള്ളിയും ഞെരടിയത്, പിന്നെ പപ്പരയ്ക്ക മെഴുക്ക് പുരട്ടിയുണ്ട്. തുറക്കാൻ പറ്റുന്നില്ല അടപ്പ്. അപ്പോൾ ഇതാണ് നമ്മുടെ ശബരിക്കുട്ടന് ഇന്നത്തെ എന്റെ വകയുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ്. ഇനി ഇത് കൊടുക്കുമ്പോഴുള്ള ഒരു എക്സ്പ്രഷൻ കാണാം നമുക്ക്. റെഡിയാക്കി കേട്ടോ. ഇനി നമുക്ക് ശബരിക്കുട്ടന്റെ അടുത്തോട്ട് പോകാം. എന്നാടാ
ചോറ്.
ആ.